VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ വിഷ്ണുവിൻ്റെ പിന്നാലെ ഇങ്ങനെ സുസ്മിതയും ഫോളോ ചെയ്ത് പോകുന്നുണ്ട്. അന്നേരം കുറച്ച് ദൂരം കഴിയുമ്പോൾ ഡ്രൈവർ പറയുന്നുണ്ട് അവൻ മിസ്സായി എന്ന് പറയുകയാണ്. അന്നേരം പിന്നെ പുറകെ തന്നെ വിട്ട് എവിടെയെങ്കിലും നമുക്ക് വെച്ച് പിടികൂടാന്നിങ്ങനെ പറയുന്നുണ്ട്. ഇതേസമയം വിഷ്ണു ആണെങ്കിൽ കുറച്ച് മുന്നോട്ട് പോയിട്ട് സൈഡിലേക്ക് വണ്ടി ഒതുക്കുന്നുണ്ട്. എന്നിട്ട് ശാലിനിയെ ഫോൺ ചെയ്യുകയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, പിന്നെ സത്യമോൾക്ക് ഇപ്പോൾ എങ്ങനെയുണ്ട്? അന്നേരം ഇപ്പോൾ കുറവുണ്ട്, ഭേദമായിട്ട് വരുന്നു, കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറയുകയാണ്. അന്നേരം പിന്നെ ഞാൻ അങ്ങോട്ട് വരികയാണ്, ശ്യാമ പറഞ്ഞ് ഞാൻ കാര്യങ്ങളൊക്കെ അറിഞ്ഞു എന്നിങ്ങനെ പറയുക. അന്നേരം എന്ത് എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. ഞാൻ അവളെ ആശ്വസിപ്പിക്കാനാണ് വരുന്നത് എന്നൊക്കെ പറയുമ്പോൾ അവൾക്കിപ്പോൾ പ്രശ്നമൊന്നുമില്ല, പിന്നെ ഭേദമായി എന്നിങ്ങനെ വീണ്ടും ശാലിനി വിഷ്ണു വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അന്നേരം ശ്യാമ പറഞ്ഞ കാര്യങ്ങൾ അറിഞ്ഞു എന്ന് പറയുമ്പോൾ എന്തെന്ന് ശാലിനി ചോദിക്കുന്നുണ്ട്. അന്നേരം അച്ഛനെ കാണണമെന്നവൾ വാശി പിടിക്കുകയല്ലേ, ഞാൻ അവിടെ വന്നിട്ട് എന്താ ചെയ്യാൻ പോണേന്നറിയാമോ, ഞാൻ അവളുടെ അടുത്ത് ചെന്ന് പറയും ഞാനാണ് അവളുടെ അച്ഛൻ എന്നുള്ളത്. അന്നേരം വിഷ്ണു ഏട്ടാന്നിങ്ങനെ ശാലിനി വിളിക്കുന്നുണ്ട്. തുടർന്ന് പറയുകയാണ്, ഞാനിത് പറയുന്നത് തന്നോടുള്ള എൻ്റെ വിശ്വാസത്തിൻ്റെ പുറത്താണ്. സ്വപ്നത്തിൽ പോലും താൻ എന്നെ ചതിക്കില്ല എന്നുള്ള എൻ്റെ വിശ്വാസം. ഞാൻ അവളോട് അവളുടെ അച്ഛനാണ് എന്ന് പറയുമ്പോൾ അവളുടെ കണ്ണുകളിലെ തിളക്കം എനിക്ക് കാണാനായിട്ട് സാധിക്കും. കുഞ്ഞിൻ്റെ മനസ്സിനേറ്റ വിഷമം അങ്ങോട്ട് മാറ്റാനായിട്ട് സാധിക്കില്ലല്ലോ എന്ന് പറയുകയാണ്. അന്നേരവും ശാലിനി അങ്ങ് പറയുന്നുണ്ട്, അവൾക്ക് നേരത്തെ അങ്ങനെ വാശി പിടിച്ചിരുന്നു, പക്ഷേ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്ന് പറയുമ്പോൾ താൻ എന്നെ അവിടേക്ക് വരാതിരിക്കാൻ വേണ്ടി പറയുന്നതല്ലേ, ഞാൻ എന്തായാലും അവിടെ വന്ന് കണ്ട് സത്യയെ ആശ്വസിപ്പിച്ചിട്ടേ തിരികെ വരികയുള്ളൂ എന്ന് പറഞ്ഞിട്ട് പിന്നെ വിഷ്ണു ആണെങ്കിൽ ഫോൺ വെക്കുകയാണ്. ഇതേസമയം വിഷ്ണു ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സുസ്മിതയുടെ വണ്ടി പുറകെ വരുന്നുണ്ട്. ദേ അവിടെ നിൽക്കുന്നു മേഡം എന്നിങ്ങനെ ഡ്രൈവർ പറയുമ്പോൾ സൈഡിലേക്ക് ഒതുക്കുന്ന് പറയുകയാണ്. തുടർന്ന് വിഷ്ണു ഇങ്ങനെ ഫോൺ ചെയ്യുന്നത് പിറകിൽ വണ്ടി നിർത്തി സുസ്മിത ഇങ്ങനെ ശ്രദ്ധിച്ച് നിൽക്കുന്നുണ്ട്. അതിനുശേഷം വിഷ്ണു അങ്ങ് വണ്ടിയെടുത്ത് ഫോൺ വെച്ച ശേഷം വണ്ടി എടുത്ത് പോവുകയാണ്. അന്നേരം അവന് കാര്യമായ എന്തോ ഒരു ഏനക്കേട് പറ്റിയിട്ടുണ്ട്. പിന്നെ ചോര കുടിക്കാനായിട്ട് ആട്ടം നടക്കുമ്പോൾ മുന്നിൽ വന്ന് കാല് നീട്ടി വെച്ചിട്ട് ചോര കുടിച്ചോ എന്ന് പറയുമ്പോൾ എന്തായാലും കുടിക്കാതെ പോകാനായിട്ട് പറ്റില്ലല്ലോ. ഇന്ന് അവൻ്റെ മൂലവും പൂരാടവും ഒക്കെ അറിഞ്ഞിട്ട് എന്തായാലും പിന്നോട്ടുള്ളൂ, അവൻ്റെ പിന്നാലെ വിട്ടോ എന്നിങ്ങനെ ഡ്രൈവറോട് സുസ്മിത പറയുമ്പോൾ വീണ്ടും വിഷ്ണുവിനെ ഫോളോ ചെയ്ത് ഈ സുസ്മിതയുടെ വണ്ടി പോവുകയാണ്. തുടർന്ന് വിഷ്ണു ആണെങ്കിൽ കുടുംബശ്രീ വീട്ടിലേക്ക് എത്തുന്നുണ്ട്. വണ്ടി നിർത്തി വിഷ്ണു ആണെങ്കിൽ ഉമ്മറത്തേക്ക് കയറുമ്പോൾ ശാലിനിയെ കാണുകയാണ്. അന്നേരം വിഷ്ണു അങ്ങ് അകത്തേക്ക് കയറുന്നുണ്ട്. എന്നിട്ട് ശാലിനി പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ലേ വിഷ്ണു ഏട്ടാ സത്യയ്ക്ക് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്ന്, ഓടിപ്പിടിച്ച് ഇങ്ങോട്ട് വരേണ്ട കാര്യമില്ലായിരുന്നു എന്നിങ്ങനെ പറയുമ്പോൾ പപ്പി പറഞ്ഞ് ഞാൻ കാര്യങ്ങളൊക്കെ അറിഞ്ഞു, സത്യയ്ക്ക് എങ്ങനെയാണ് അസുഖമുണ്ടായത് എന്നൊക്കെ ഞാൻ അറിഞ്ഞു, അച്ഛനെ കാണാത്തുള്ള വിഷമം കൊണ്ടല്ലേ, എന്തായാലും സത്യ വിളിക്കുക, ഞാനാണ് അവളുടെ അച്ഛനെന്ന് അവളോട് ഞാൻ എന്തായാലും പറയാൻ പോവുകയാണ് എന്നിങ്ങനെ പറയുമ്പോൾ ശാലിനി പറയുകയാണ്, അത് വേണ്ട ഇപ്പോൾ, പക്ഷേ ഇപ്പോൾ പറഞ്ഞാലും സത്യാമ്മ അതൊന്നും അംഗീകരിക്കില്ല, സത്യാമ്മ അതൊന്നും വിശ്വസിക്കില്ല എന്ന് പറയുമ്പോൾ ഞാൻ പറയുന്നത് തന്നോടുള്ള വിശ്വാസത്തിൻ്റെ പുറത്ത് തന്നെയാണ്, താൻ എന്നെ ചതിക്കില്ല എന്നുള്ള വിശ്വാസം എനിക്കുണ്ട്, ഇപ്പോൾ സത്യയുടെ ജീവനാണ്, കുഞ്ഞിൻ്റെ മനസ്സാണ് പ്രധാനം എന്നിങ്ങനെ പറയുന്നുണ്ട്, സന്ധ്യ വിളിക്കുക എന്ന് പറയുകയാണ്. അതേസമയം ശാരദാമ്മയാണെങ്കിൽ ജനലിൻ്റെ അവിടെ നിന്ന് ഇതൊക്കെ കേട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. അന്നേരവും സത്യാമ്മ ഇതൊന്നും അംഗീകരിക്കില്ല എന്ന് ശാലിനി പറയുമ്പോൾ അതൊന്നും എന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല, സത്യയുടെ ജീവനാണ് ഇവിടെ ഇപ്പോൾ പ്രധാനം എന്നിങ്ങനെ വിഷ്ണു പറയുമ്പോൾ ശാരദാമ്മ ഇറങ്ങി വരുന്നുണ്ട്. അന്നേരം ശാരദാമ്മയെ സത്യ വിളിക്ക് എന്ന് പറയുമ്പോൾ ശാരദാമ്മയും ചോദിക്കുന്നുണ്ട്, വിഷ്ണു മോനെ ഒന്നുകൂടി ആലോചിച്ചിട്ട് പോരെ, ഇതൊന്നും സത്യാമ്മ അംഗീകരിക്കാത്തിടത്തോളം കാലം നിങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കാനും സാധിക്കില്ല. ഇപ്പോൾ സത്യയ്ക്കാണെങ്കിൽ അച്ഛനില്ല എന്നുള്ളൊരു വിഷമം മാത്രമേ ഉള്ളൂ. പക്ഷേ അച്ഛനുണ്ടെന്നറിഞ്ഞിട്ട് അച്ഛനോടൊപ്പം കഴിയാതെ വരുമ്പോൾ ആ കുഞ്ഞു മനസ്സ് വീണ്ടും വേദനിക്കില്ലേ? ഇപ്പോൾ ഉണ്ടാകുന്ന അതേ ചോദ്യങ്ങളും പ്രശ്നങ്ങളും ഒക്കെ വീണ്ടും ഉണ്ടാകില്ലേ? അതൊക്കെ എങ്ങനെ പരിഹരിക്കും എന്നിങ്ങനെ ശാരദാമ്മ ചോദിക്കുമ്പോൾ വിഷ്ണു ഇങ്ങനെ ശാരദാമ്മയെ ശാലിനിയെ നോക്കി നിൽക്കുകയാണ്. ഈ സമയത്ത് അവിടെ സുസ്മിത പുറത്ത് എത്തുന്നുണ്ട്. സുസ്മിതയെ വണ്ടി നിർത്തിയിട്ട് സുസ്മിത ഇങ്ങനെ ചിന്തിക്കുകയാണ്, എന്തോ കാര്യമായിട്ടുള്ള പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ ഇവൻ ഓടിപ്പാഞ്ഞ് ഇത്ര പെട്ടെന്ന് അകത്തേക്ക് കയറില്ല, എന്തായാലും അത് അറിഞ്ഞിട്ട് പോകാമെന്നും പറഞ്ഞിട്ട് സുസ്മിതയാണെങ്കിൽ ആ വരാന്തയ്ക്ക് വെളിയിൽ വന്ന് നിൽക്കുന്നുണ്ട്. തുടർന്ന് വിഷ്ണു പറയുന്നുണ്ട്, സത്യ എൻ്റെ മോളാണെന്ന് ഞാൻ അങ്ങോട്ട് വിശ്വസിക്കുകയാണ്, അത് ഇയാളോടുള്ള വിശ്വാസം കൊണ്ട് തന്നെയാണ്, ആ ഉറപ്പിന്മേലാണ് ഇനി എൻ്റെ അങ്ങോട്ടുള്ള ജീവിതം എന്നിങ്ങനെ വിഷ്ണു പറയുമ്പോൾ ശാലിനി വിഷ്ണുവിനെ തന്നെ നോക്കി നിൽക്കുന്നുണ്ട്. ഈ സമയത്ത് അത് കേട്ടുകൊണ്ട് ആ ജനലിൻ്റെ സൈഡിലേക്ക് സുസ്മിത വന്ന് നിൽക്കുകയാണ്. അന്നേരം അതത്ര വിശ്വസിക്കാതിരിക്കേണ്ട ആവശ്യമൊന്നും ഇല്ലടാ പൊട്ടൻ ചക്കര, നിൻ്റെ മകള് തന്നെയാണ് സത്യയും, പിന്നെ പപ്പിയും നിൻ്റെ മോള് തന്നെയാണ്, അത് വിശ്വസിപ്പിക്കാനല്ലേ ഞാനിങ്ങനെ പുറകെ നടക്കുന്നത്, പക്ഷേ അങ്ങനെയുള്ള എന്നെയാണെങ്കിൽ നിങ്ങൾക്കങ്ങോട്ട് വിശ്വാസവും ഇല്ല എന്നിങ്ങനെ സുസ്മിത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. തുടർന്ന് സത്യ എവിടെ, സത്യ വിളി മോളെ സത്യ എന്നിങ്ങനെ 2-3 തവണ വിഷ്ണു വിളിക്കുമ്പോൾ ഹായ് ബിഗ് ഫ്രണ്ട് എന്നും പറഞ്ഞ് ഓടി സത്യ ഓടി ഇറങ്ങി വരികയാണ്. ഓടി വന്ന് സത്യയാണെങ്കിൽ വിഷ്ണുവിനെ അങ്ങോട്ട് കെട്ടിപ്പിടിക്കുന്നുണ്ട്. വിഷ്ണു ആണെങ്കിൽ തുറന്ന് സത്യയുടെ കൈയും പിടിച്ചിട്ട് സെറ്റിയിലേക്ക് ഇരിക്കുകയാണ്. എന്നിട്ട് കയ്യിലേക്ക് മുത്തമൊക്കെ കൊടുക്കുന്നുണ്ട്. ഇത് എപ്പോൾ വന്നു എന്നിങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം പപ്പി പറഞ്ഞു മോൾക്ക് സുഖമില്ല എന്ന്. അപ്പോൾ മോൾക്ക് സുഖമില്ല എന്ന് പറഞ്ഞപ്പോൾ എനിക്കവിടെ ഇരിക്കാനായിട്ട് സാധിക്കുമോ, അതുകൊണ്ട് ഓടി വന്നതാണ് എന്നിങ്ങനെ പറയുന്നുണ്ട്. തുടർന്ന് സത്യ പറയുകയാണ്, ബിഗ് ഫ്രണ്ട് പറഞ്ഞ പോലെ ഞാൻ അമ്പലത്തിൽ വിളക്ക് കത്തിച്ച് വഴിപാടൊക്കെ നടത്തി അച്ഛൻ വരാൻ വേണ്ടി, എന്നിട്ട് welcome ഒക്കെ എഴുതി ഇവിടെ കാത്തു നിന്നു, പക്ഷെ അച്ഛൻ മാത്രം വന്നില്ല എന്നും പറഞ്ഞ് കുട്ടി അങ്ങോട്ട് സങ്കടപ്പെട്ട് സംസാരിക്കുന്നുണ്ട്. അന്നേരം വിഷ്ണുവിൻ്റെ കണ്ണൊക്കെ നിറഞ്ഞ് വിഷ്ണു ഇങ്ങനെ കുട്ടിയെ ചേർത്ത് പിടിച്ച് നിൽക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, എല്ലാവരും എന്നെ കളിയാക്കുകയാണ്, സ്കൂളിൽ ഫാദേഴ്സ് ഡേക്ക് ബിഗ് ഫ്രണ്ട് വന്നപ്പോൾ അവരും എന്നെ കളിയാക്കി, ഞാൻ ഏതോ ഓട്ടക്കാരനെ വാടകയ്ക്ക് എടുത്തുകൊണ്ട് വിളിച്ചുകൊണ്ട് വന്നതാണ് എന്നൊക്കെ പറഞ്ഞു. അന്നേരം എനിക്ക് ഒരുപാട് സങ്കടമായി എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം മോൾക്ക് അച്ഛനില്ല എന്നുള്ളൊരു സങ്കടം ഇനി വേണ്ട, സത്യമോളെ ഇനി ആരും കളിയാക്കില്ല, അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്, മോളുടെ അച്ഛൻ എന്നിങ്ങനെ വിഷ്ണു പറയുകയാണ്. താനാണ് എന്നിങ്ങനെ പറയാനായിട്ട് വന്നിട്ട് ശാലിനി വിഷ്ണു ഇങ്ങനെ നോക്കുന്നുണ്ട്. അന്നേരം സത്യ പെട്ടെന്ന് പറയുകയാണ്, ഇപ്പോൾ എനിക്ക് അങ്ങനെ ഒരു വിഷമമൊന്നും ഇല്ല ബിഗ് ഫ്രണ്ടേ എന്ന് പറയുകയാണ്. അന്നേരം വിഷ്ണു ഇങ്ങനെ ശ്രദ്ധിക്കുകയാണ്. അന്നേരം പറയുന്നുണ്ട്, അച്ഛൻ എന്നെ ഫോൺ വിളിച്ചിരുന്നു എന്ന് പറയുമ്പോൾ വിഷ്ണു ആകെ അങ്ങ് ഷോക്കാവുന്നുണ്ട്. വിഷ്ണു ഒരു നിമിഷം ശാലിനിയെ ശാരദാമ്മയെ സത്യയൊക്കെ ഇങ്ങനെ മാറി മാറി നോക്കുന്നുണ്ട്. അന്നേരം സുസ്മിത ഇത് കേട്ട് അന്തം വിട്ട് നിൽക്കുകയാണ്.
തുടർന്ന് പറയുന്നു, അന്നേരം വിഷ്ണു ചോദിക്കുകയാണ്, ആര് വിളിച്ചു എന്നാ മോള് പറഞ്ഞ്? അതെ, അച്ഛൻ എന്നെ വിളിച്ചിരുന്നു, പിന്നെ അച്ഛൻ എന്നോട് ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു, ഞാനും സംസാരിച്ചു, ജോലി തിരക്കായതുകൊണ്ടാണ് അച്ഛൻ വരാത്തതെന്ന് പറഞ്ഞു, ഉടനെ വരാമെന്നൊക്കെ പറഞ്ഞു എന്നൊക്കെ കുട്ടി ഇങ്ങനെ സന്തോഷത്തിൽ പറയുമ്പോൾ വിഷ്ണു ആകെ ഷോക്കായിട്ട് അങ്ങോട്ടിരിക്കുകയാണ്. അന്നേരം സുസ്മിത ചിന്തിക്കുന്നുണ്ട്, ഇതിനിടയിൽ അങ്ങനെ ഒരു അവതാരം ഉണ്ടോ? ഇടിമിണ്ടാ പൂച്ചേ, ശാലിനിയെ നോക്കിയാണ് പറയുന്നത്, നീ ഇനി അങ്ങനെ ഒരാൾ വരുന്നോ? അപ്പോൾ പിന്നെ അതിൻ്റെ പിന്നാലെ ഞാൻ പോണ്ടേ? അതിനി ആരാണെന്ന് എനിക്ക് അറിയണ്ടേ? എനിക്കൊരു സ്വസ്ഥതയും തരുന്നില്ലല്ലോ ഈശ്വര എന്നൊക്കെ ചിന്തിച്ച് സുസ്മിതയും അവിടെ നിൽക്കുന്നുണ്ട്. തുടർന്ന് വിഷ്ണു അങ്ങോട്ട് എഴുന്നേൽക്കുമ്പോൾ ശാരദാമ്മ സത്യ ഇങ്ങോട്ട് പിടിച്ചിട്ട് പറയുന്നുണ്ട്, വെറുതെ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്, മോനെ പറ്റിക്കാൻ വേണ്ടി അവൾ വെറുതെ പറയുന്നതാണ് എന്നിങ്ങനെ വിഷ്ണുവിനോടും പറയുന്നുണ്ട്. അങ്ങനെ ആരും വിളിച്ചിട്ടൊന്നുമില്ല എന്നൊക്കെ പറയുമ്പോൾ, ഇല്ല എന്നെ അച്ഛൻ വിളിച്ചതാണ്, അച്ഛൻ നേരിട്ട് വരാമെന്ന് പറഞ്ഞു, അച്ഛൻ വരുമ്പോൾ ഞാൻ ബിഗ് ഫ്രണ്ടിനെ വിളിക്കാൻ കേട്ടോ, അപ്പോൾ കാണാൻ വരണേ എന്നൊക്കെ ഇങ്ങനെ സത്യസന്തോഷത്തോടെ സംസാരിക്കുമ്പോൾ വിഷ്ണു ആണെങ്കിൽ ഇങ്ങനെ ശാലിനിയെ തന്നെ ശ്രദ്ധിച്ചിരിക്കുകയാണ്. അന്നേരം അങ്ങനെ ഒരു സംഭവം ഇല്ല എന്നുള്ള രീതിയിൽ ശാലിനി ഇങ്ങനെ ദയനീയമായിട്ട് വിഷ്ണുവിനെ നോക്കി നിൽക്കുന്നുണ്ട്. തുടർന്ന് മോൾ ഇങ്ങോട്ട് വന്നേ, ഞാൻ കാപ്പി എടുത്ത് വെച്ചിട്ടുണ്ട് തരാമെന്ന് പറഞ്ഞിട്ട് ശാരദാമ്മ നിർബന്ധമായിട്ട് സത്യ വിളിച്ചുകൊണ്ട് അപ്പുറത്തേക്ക് പോവുകയാണ്. പക്ഷേ സത്യ അന്നേരവും തിരിഞ്ഞു നോക്കി വിളിച്ച് പറയുകയാണ് വിഷ്ണുവിനോട്, ബിഗ് ഫ്രണ്ട് വരണം കേട്ടോ, അച്ഛൻ വരുമ്പോൾ ഞാൻ വിളിക്കാം, വരണേ വരണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് സത്യ ശാരദാമ്മയോടൊപ്പം പോകുന്നത്. തുടർന്ന് വിഷ്ണു ആണെങ്കിൽ ശാലിനിയോട് ചോദിക്കുന്നുണ്ട്, എടോ എന്താ ഇത്, ഇതൊക്കെ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ എനിക്കൊന്നും അറിയില്ല വിഷ്ണു ഏട്ടാ എന്ന് പറയുമ്പോൾ വിഷ്ണു ആണെങ്കിൽ ശാലിനി ഇങ്ങനെ ചേർത്ത് കയ്യിൽ പിടിക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുകയാണ്, ഈ പറഞ്ഞതുപോലെ സത്യയ്ക്ക് അങ്ങനെ ഒരു അച്ഛനുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, അത് അവൾ വെറുതെ ഓരോന്ന് ചിന്തിച്ച് കൂട്ടി പറയുന്നതാണ്, ഇപ്പോൾ അങ്ങനെ ഒരാൾ വിളിച്ചിട്ടുണ്ടെങ്കിൽ അതാരാണെന്ന് എനിക്കറിയില്ല എന്നിങ്ങനെ നിസ്സഹായമായിട്ട് ശാലിനി പറയുമ്പോൾ വിഷ്ണു അങ്ങ് ശാലിനിയുടെ കൈയങ്ങ് വിടുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, ഇതെല്ലാം എൻ്റെ തെറ്റാണ്, അമ്മയെ ധിക്കരിച്ച് എതിർത്ത് ഞാനൊന്നും ചെയ്യാത്തത് അതെൻ്റെ തെറ്റ് തന്നെയാണ്, അത് ഞാൻ മനസ്സിലാക്കുന്നു, പക്ഷേ ഇപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്നത് വേറൊരു കാര്യമാണെന്ന് പറയുമ്പോൾ എന്താ വിഷ്ണുവേട്ടൻ പറയുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ വളരെ ആലോചിച്ചെടുത്തൊരു തീരുമാനമാണ്, പഴയതുപോലെ നമുക്കൊരു വാടക വീടെടുത്ത് നമുക്കതിലേക്ക് താമസം മാറാം, ഞാനും താനും പിന്നെ എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് നോക്കിയിട്ട് നമ്മുടെ സത്യമോളും മാത്രമായിട്ട്, അതിലേക്ക് വേറെ ആരും വരണ്ട. ഇപ്പോൾ നമ്മൾ ജീവിച്ചു തുടങ്ങിയില്ലെങ്കിൽ നമ്മുടെ ജീവിതം കൈവിട്ടു പോകും, പിന്നീട് ഒരിക്കലും നമുക്ക് ജീവിക്കാനായിട്ട് സാധിക്കില്ല എന്നിങ്ങനെ പിന്നെ പറയുന്നുണ്ട്. തുടർന്നാണെങ്കിൽ വിഷ്ണു ഇതൊക്കെ സുസ്മിത കേട്ടുകൊണ്ടിരിക്കുകയാണ്. തുടർന്ന് വിഷ്ണു തൻ്റെ ഫോൺ എടുത്തിട്ട് കമലിനെ ഫോൺ ചെയ്യുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞ വീട് ഓക്കെ അല്ലേ എന്ന് ചോദിക്കുകയാണ്. അന്നേരം ഓക്കെയാണ് ആശാനെ എന്നിങ്ങനെ കമലം പറയുമ്പോൾ എനിക്ക് നാളെ തന്നെ വാടക ചീട്ട് എഴുതണം, അഡ്വാൻസും കൊടുക്കണമെന്ന് പറയുകയാണ്. ഞാൻ ഓക്കെ ആണെന്ന് പറയുമ്പോൾ ശരി ആശാനെ എന്ന് പറഞ്ഞിട്ട് കമലം ഫോൺ വയ്ക്കുകയാണ്. തുടർന്ന് ഇത് ശാരദാമ്മ ജനലിൻ്റെ അവിടെ നിന്ന് കേൾക്കുന്നുണ്ട്. തുടർന്ന് വിഷ്ണു ഇങ്ങനെ നോക്കുമ്പോൾ ശാരദാമ്മയെ കാണുകയാണ്. അന്നേരം ശാരദാമ്മ ഞാൻ പറഞ്ഞത് കേട്ടല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ കേട്ടു എന്നുള്ള രീതിക്ക് ശാരദാമ്മ തല ഉലുക്കുകയാണ്. തുടർന്ന് പറയണം, നാളെ തന്നെ നമുക്ക് താമസം മാറണം, നാളെ താനും സത്യം റെഡിയായിട്ട് നിൽക്കണം. ഇനിയെങ്കിലും ഇങ്ങനെ തീരുമാനമെടുത്തില്ലെങ്കിൽ നമ്മുടെ ജീവിതം കൈവിട്ട് പോവുക തന്നെ ചെയ്യും. നിങ്ങളുടെ ഭാഗത്ത് നിന്ന് യാതൊരു എതിർപ്പും ഉണ്ടാവല്ല്. നാളെ വരും, ഞാൻ വരും, നിങ്ങൾ റെഡി ആയിട്ടിരിക്കണം എന്നിങ്ങനെ പറഞ്ഞിട്ട് ശാരദാമ്മയെ നോക്കി യാത്ര പറഞ്ഞിട്ട് വിഷ്ണു അങ്ങോട്ട് ഇറങ്ങാൻ തുടങ്ങിയാണ്. ഈ സമയം സുസ്മിത അവിടെ നിന്ന് ചിന്തിക്കുന്നുണ്ട്, നാളെയാണെങ്കിൽ നീ താമസം മാറാനും പോകുന്നില്ല, വാടക ചീട്ട് എഴുതാനും പോകുന്നില്ല, അതൊക്കെ ശാലിനിക്ക് വേണമെങ്കിൽ സ്വപ്നം കാണാം, പക്ഷെ അതൊന്നും നടത്താനായിട്ട് സുസ്മിത സമ്മതിക്കില്ല എന്ന് പറഞ്ഞിട്ട് വിഷ്ണുവിന് മുന്നേ സുസ്മിത അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. കാറിൽ കയറി സുസ്മിത പോകുന്നുണ്ട്. അതിനുശേഷമാണ് വിഷ്ണു ഇറങ്ങുന്നത്. വിഷ്ണു വണ്ടിയെടുത്ത് പോകുന്നതുമൊക്കെ. അന്നേരവും ശാലിനി ഇങ്ങനെ നോക്കി തന്നെ നിൽക്കുകയാണൊന്നും പറയാതെ. അന്നേരം ശാരദാമ്മ പറയുകയാണ്, ഇത് നിങ്ങൾക്ക് കിട്ടിയ ഒരു അവസരമാണ് മോളെ, പിന്നെ സത്യയ്ക്ക് ഒരാഗ്രഹം കാണില്ലേ അവളുടെ അച്ഛനോടൊപ്പം ജീവിക്കണമെന്ന്, നീ സമ്മതിക്കണം, നീ മാറണം എന്നിങ്ങനെ ശാരദാമ്മ പറയുന്നുണ്ട്. തുടർന്ന് സത്യയുടെ സ്കൂളാണ് കാണിക്കുന്നത്. അവിടെ രമേശും മറ്റ് 2-3 കുട്ടികളെ കാണിക്കുന്നുണ്ട്. തുടർന്ന് സത്യ എന്ന് പറയുകയാണ്, എനിക്ക് അച്ഛനില്ലെന്നല്ലേ പറഞ്ഞു, അച്ഛൻ എന്നെ ഫോൺ വിളിക്കാറുണ്ടല്ലോ, അച്ഛൻ ഉടനെ വരികയൊക്കെ ചെയ്യുമെന്ന് പറയുമ്പോൾ, എടി വെറുതെ കള്ളം പറയാതെ, അച്ഛൻ ഫോൺ വിളിക്കും പോലും ഞങ്ങളുടെയൊക്കെ അച്ഛന്മാർ എത്ര തവണ സ്കൂളിൽ വന്നിട്ടുണ്ടെന്നറിയാമോ, നിൻ്റെ അച്ഛൻ ഒരു തവണയെങ്കിലും വന്നിട്ടുണ്ടോ, നീ വെറുതെ പറയുന്നതാണെന്ന് പറയുമ്പോൾ എൻ്റെ അച്ഛൻ ഉടനെ വരുമെന്ന് പറയുകയാണ്. അന്നേരം നോക്കിയിരുന്നോ വെറുതെ കള്ളം പറയുന്ന അച്ഛനില്ലാത്തവളെ എന്നൊക്കെ രമേശാണെങ്കിൽ സത്യയെ വിളിക്കുകയാണ്. നിനക്ക് കൊണ്ടുവന്ന് കാണിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം പറ്റും, കാണിക്കാൻ പറ്റുമെന്ന് പറയുമ്പോൾ നീ വെറുതെ നുണ പറയാതെ ഒന്ന് പോകുന്നുണ്ടോ എന്ന് പറഞ്ഞിട്ട് അച്ഛനില്ലാത്തവളെ എന്നൊക്കെ കുട്ടിയെ വിളിച്ചിട്ട് അപ്പം നമുക്ക് പോയി കളിക്കാമെന്നും പറഞ്ഞ് ആ കുട്ടികളെയും വിളിച്ചുകൊണ്ട് രമേശ് എന്ന് പറഞ്ഞ കുട്ടിയും പോകുമ്പോൾ സത്യ വീണ്ടും അവിടെ വിഷമിച്ച് നിൽക്കുകയാണ്. ഇതേ സമയം അവിടെ സത്യഭാമയുടെ വീട്ടിൽ സ്കൂൾ വിട്ട് വന്ന പപ്പിയാണെങ്കിൽ അവിടെ ഹാളിൽ ഇരുന്നു കൊണ്ട് തന്നെ ബാഗൊക്കെ തുറന്ന് ബുക്കൊക്കെ എടുത്ത് നോക്കുകയാണ്. അന്നേരം ശ്യാമ വരുന്നുണ്ട്. ഇതെന്താ ഇവിടെ വന്ന് ഇപ്പോഴേ ഇതൊക്കെ എഴുതുകയൊക്കെ ചെയ്യുന്നത്, മറ്റേത് സ്കൂൾ വിട്ട് വന്ന റൂമിൽ വന്നല്ലേ ഇതൊക്കെ ഹോംവർക്കൊക്കെ ചെയ്യുന്നത്, അത് 100 തവണ പറഞ്ഞിട്ട് എന്ന് പറയുകയാണ്. അന്നേരം ഞാൻ എഴുതുകയൊന്നുമല്ല, ഓരോന്നൊക്കെ എടുത്തു വെച്ച് നോക്കുകയാണ്, ടീച്ചർ ഒരുപാട് ഹോംവർക്കൊക്കെ തന്നിട്ടുണ്ടെന്ന് പറയുമ്പോൾ സത്യഭാമ കേട്ടുകൊണ്ട് വരികയാണ്. അന്നേരം നോക്കുന്നതേ ഉള്ളൂ, ഹോംവർക്ക് ചെയ്യാനുള്ള സമയമായില്ലേ എന്ന് ചോദിക്കുകയാണ്. അന്നേരം അതിനൊക്കെ ഓരോന്നിനും അതിൻ്റേതായ സമയമുണ്ട്. ഫോൺ പിന്നെ ഹോംവർക്ക് എഴുതാനായിട്ട്, ഗെയിം കളിക്കാനായിട്ട്, കളിക്കാനായിട്ട് ഓരോന്നിനും സമയമുണ്ടെന്ന് ഈ പപ്പി ഇങ്ങനെ പറയുമ്പോൾ ഈ കുട്ടിയുടെ സംസാരം കേട്ടുകൊണ്ട് പിന്നെ ഭാമയും ശ്യാമയും ഒക്കെ സന്തോഷിച്ചിങ്ങനെ ശ്രദ്ധിച്ചിരിക്കുകയാണ്. അന്നേരം ഭാമ അവിടേക്ക് ഇരുന്നിട്ട് പറയുന്നുണ്ട്, ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ അങ്ങനെ സമയമൊന്നുമില്ല, ഗെയിം കളിക്കുന്നതിനൊന്നും സമയമൊന്നുമില്ല എന്ന് പറയുമ്പോൾ അന്ന് ഗെയിം കളിക്കാനായിട്ട് ഫോണുണ്ടായിരുന്നോ എന്നിങ്ങനെ തിരിച്ച് പിന്നെ പപ്പി ചോദിക്കുമ്പോൾ അമ്പടി നീ കൊള്ളാമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. തുടർന്ന് ശ്യാമയോട് പറയുന്നുണ്ട്, അമ്മയെ കുറച്ച് വെള്ളം എടുത്തുകൊണ്ട് വന്നേ, വല്ലാതെ ദാഹിക്കുന്നു എന്ന്. തുടർന്ന് ശ്യാമ വെള്ളം എടുക്കാൻ പോകുമ്പോൾ എനിക്കും കൂടി കുറച്ച് വെള്ളം എടുക്കുമെന്ന് സത്യഭാമയും പറയുന്നുണ്ട്. ഈ സമയത്ത് സത്യഭാമയെ അങ്ങോട്ട് സുസ്മിത ഫോൺ ചെയ്യുന്നുണ്ട്. സുസ്മിതയാണെന്ന് പറഞ്ഞല്ലേ വിളിക്കുന്നത്. ആ സാരി തുമ്പ് കൊണ്ട് ആ ഫോണിൻ്റെ അവിടെ സ്പീക്കറിൻ്റെ അവിടെ മറച്ചിട്ട് ഹലോ സത്യഭാമയല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം അതേ ആരാണ് സംസാരിക്കുന്നത് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ശ്യാമയാണെങ്കിൽ അടുക്കളയിൽ നിന്ന് വെള്ളമായിട്ട് വന്ന് അവിടെ നിൽക്കുകയാണ്. അന്നേരം ഒരു അഭ്യുദയകാംക്ഷിയാണെന്ന് പറയുമ്പോൾ എനിക്കിങ്ങനത്തെ പേരൊന്നും ദഹിക്കില്ല, ഇതെന്തോ അഭ്യുദയകാംക്ഷിയോ, നേരെ ചൊവ്വയുള്ള വല്ല പേരുണ്ടെങ്കിൽ പറ കൊച്ചേ എന്നിങ്ങനെ സത്യഭാമ പറയുകയാണ്. അന്നേരം പേരിലൊന്നും ഒരു കാര്യമില്ലല്ലോ, അറിയിക്കുന്ന കാര്യങ്ങളിലല്ലേ മുൻതൂക്കമുള്ളതെന്ന് പറയുമ്പോൾ എനിക്കങ്ങനെ ഇതൊന്നും ഇഷ്ടമല്ല, വല്ലതും പറയാനുണ്ടെങ്കിൽ നേരെ ചൊവ്വേ മുഖത്ത് നോക്കി പറയണം എന്നിങ്ങനെ സത്യഭാമ തിരിച്ച് സംസാരിക്കുകയാണ്. അന്നേരം ഫോണിലൂടെ എന്തായാലും മുഖത്ത് നോക്കി പറയാനായിട്ട് സാധിക്കില്ലല്ലോ എന്നിങ്ങനെ സത്യഭാമയും തിരിച്ച് ചോദിക്കുകയാണ്. അന്നേരം ശ്യാമയ്ക്ക് സംശയം തോന്നുകയാണ്. അപ്പോൾ കുഞ്ഞേച്ചി പറഞ്ഞ ആ പെണ്ണായിരിക്കുമോ വിളിക്കുന്നത്? എങ്കിൽ വിളിക്കുന്നത് പപ്പി എൻ്റെ മോളല്ല എന്നും കുഞ്ഞേച്ചിയുടെ മോളാണെന്നൊക്കെ പറയാനായിരിക്കുമല്ലോ വിളിക്കുന്നത്. ഈ കോൾ എങ്ങനെയൊന്ന് മുടക്കുക ഈശ്വരാന്നും പറഞ്ഞ് ആലോചിച്ച് വെള്ളവുമായിട്ട് ശ്യാമ അവിടെ നിൽക്കുന്നുണ്ട്. ഇത്രയും ആകുമ്പോൾ എപ്പിസോഡ് അവസാനിക്കുന്നുണ്ട്. അന്നേരം ഈ സുസ്മിതയാണെങ്കിൽ ഇങ്ങനെ സംസാരിച്ച് വരും, കാര്യങ്ങളൊക്കെ സംസാരിച്ച് വരുമ്പോഴത്തേക്ക് പിന്നെ ശ്യാമയാണെങ്കിൽ ഈ കയ്യിൽ വെള്ളം കൊണ്ടാണല്ലോ വരുന്നത്. അന്നേരം വെള്ളം തട്ടി സത്യഭാമയുടെ പുറത്തേക്ക് ഒഴിക്കുകയാണ് ചെയ്യുന്നത്. അന്നേരം ഫോണിൽ വീഴും, ഫോൺ താഴെ വീണ് അങ്ങനെ എന്തോ കേടുപാട് സംഭവിക്കുകയാണ് ചെയ്യുന്നത്. അന്നേരം സുസ്മിതയ്ക്ക് അവിടെ സംസാരിക്കാനായിട്ട് സാധിക്കില്ല. അതാണ് ബാക്കി എപ്പിസോഡിൽ വരുന്നത്. പക്ഷേ പിന്നീട് ഈ വിഷ്ണു താമസം മാറുന്നു എന്നുള്ള കാര്യം സുസ്മിത വിളിച്ചറിയിക്കും. അത് കാണിക്കില്ല. അത് വിഷ്ണുവിനെ കൈയോടെ പിടിച്ചതിന് ശേഷമേ സത്യഭാമ ഫ്ലാഷ് ബാക്ക് എന്ന പോലെ ഓർമ്മിക്കുന്നതായിട്ട് കാണിക്കത്തുള്ളൂ. അതൊക്കെയാണ് അടുത്ത എപ്പിസോഡുകളിലേക്ക് വരുന്ന വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെടുന്നവരൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, thank.